മുമ്പേ തന്നെ അവിടെ ഒരു ജീവൽ സമാധിയുണ്ട്. ഗോപൻ സ്വാമിയെ കുറിച്ചൊന്നും അല്ല കേട്ടോ പറഞ്ഞത്. അതുപോലെ വിവാദമുള്ള കാര്യവുമല്ല ഇത്.
സുഹൃത്തുക്കളെ നമസ്കാരമുണ്ടേ. ഞാൻ കുറച്ചു മുമ്പ് ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ പ്ലേ ചെയ്തിരുന്നു. ആ വീഡിയോ പരിപൂർണ്ണ ഞാൻ പ്ലേ ചെയ്യാം. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്തിന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു എന്നുള്ളതാണ്. കൃത്യമായിട്ടും ഇതിന്റെ പുറത്തൊരു കാരണമുണ്ട്. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഗോപൻ സ്വാമിയുമായി ബന്ധപ്പെട്ട ആ സമാധിയുമായി ബന്ധപ്പെട്ട ആ ഒരു വിഷയം കൈകാര്യം ചെയ്ത് ഞാൻ എൻ്റെ ഒരു പ്രതികരണം അറിയിക്കുന്ന സമയത്ത് എൻ്റെ വീഡിയോയ്ക്ക് താഴെ ചില ആളുകളൊക്കെ വന്ന് കമന്റ് അടിച്ചിരുന്നു. സുഹൃത്തെ, നിങ്ങൾ പറയുന്നത് പലപ്പോഴും ഗോപൻ സ്വാമി ഒരു ബിസിനസ്സിലേക്ക് വഴി മാറുകയാണ്. അവരവരുടെ അച്ഛനെ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ആ സമാധി ഉപയോഗിച്ചിട്ട് അവിടേക്ക് പണം വരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ്. അതത്ര ശരിയാണോ? അതായത് അതൊക്കെ നടക്കുന്നൊരു കാര്യമാണോ എന്നൊക്കെ പലരും ചോദിച്ചിരുന്നു. രണ്ടാമത്തെ ചോദ്യം പലരും ചോദിച്ചത്, ഈ സമാധി എന്ന് പറയുന്നത് ആ ഒരു ഗോപൻ സ്വാമി എന്ന് പറയുന്ന മനുഷ്യനെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടാണ് അവിടെ കൊണ്ടുപോയിട്ട് അടക്കം ചെയ്തിരിക്കുന്നത്. അപ്പൊ പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെട്ട സ്വാമിയാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ ആളുകൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം, കഴിഞ്ഞ വീട് ഞാൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, സോഷ്യൽ മീഡിയയിൽ അവിടെ ആ ഒരു സ്ഥലത്തേക്ക് പോയിട്ട് ആളുകൾക്ക് ഭയങ്കരമായിട്ടുള്ള ഫലം കിട്ടി. അവിടെ പോയി പ്രാർത്ഥിച്ചതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി. അവിടെ പോയി പ്രാർത്ഥിച്ചതിന്റെ ഭാഗമായിട്ട് എന്റെ കാലിന്റെ വേദന മാറി. അവിടെ പോയി പ്രാർത്ഥിച്ചതിന്റെ ഭാഗമായിട്ട് എന്റെ വീട്ടിൽ സമ്പത്ത് കുന്നുകൂടി. അവിടെ പോയി പ്രാർത്ഥിച്ചതിന്റെ ഭാഗമായിട്ട് എന്റെ ജീവിതത്തിൽ ഭയങ്കര ഐശ്വര്യമാണ്. അവിടെ പോയി പ്രാർത്ഥിച്ചതിന്റെ ഭാഗമായിട്ട് ഞാൻ പുതിയ കാറ് വാങ്ങിച്ചു. ഞാൻ കാറ് വാങ്ങിച്ചു എന്ന രീതിയിലല്ല, പക്ഷേ ചില ആളുകൾക്ക് ഇങ്ങനെ കാറ് വാങ്ങിച്ചു എന്നുള്ള വാർത്തകളുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് എന്ന വീഡിയോസുകൾ വന്നു കഴിഞ്ഞാൽ തന്നെ എൻ്റെ സുഹൃത്തുക്കളെ അവിടേക്ക് ആളുകൾ തിങ്ങി നിറഞ്ഞു വരും. ഞാൻ പറയുന്നത് ആ വീട്ടുകാര് പോലും അറിയാതെ ഒരു സ്ഥലത്തെക്കുറിച്ച് ഒരു പെൺകുട്ടിയുടെ ഒരു വീഡിയോ പ്രഖ്യാപനമാണ്. അവളിതിൽ പറയുന്നത് അവിടെ പലർക്കും പല കഴിവുകൾ ഉണ്ടത്രേ, അവിടെ വന്ന് പ്രാർത്ഥിച്ചതിന്റെ ഭാഗം അവിടെ പലർക്കും പല ഭാഗ്യങ്ങളും കിട്ടിയിട്ടുണ്ടത്രേ. നോക്ക്, ഈ 2025 ഈ മോഡേൺ യുഗത്തിലും ഈ മോഡേൺ യുഗത്തിന്റെ സിമ്പിളുകളായിട്ടുള്ള ഈ മൊബൈൽ ഫോണുകളും നെറ്റും തേങ്ങ മാങ്ങയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ ഇടയിലും അന്ധവിശ്വാസം എങ്ങനെ തിരികെ കയറ്റാമെന്ന് മാത്രം വിശ്വസിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് എനിക്ക് അതിനെ തോന്നിയിട്ടുള്ളൂ. എന്തായാലും ആ വീഡിയോയിലുള്ള കഥാപാത്രങ്ങളെയും വ്യക്തികളെയും ഞാൻ ബ്ലർ ചെയ്ത് കളയുന്നുണ്ട്. നിങ്ങൾ അതിന്റെ ഒരു വോയിസ് മാത്രം ഒന്ന് കേട്ടാൽ മതി. കാരണം എനിക്ക് അതിലുള്ള ആളുകളെ എനിക്ക് വിമർശിക്കാനില്ല, എനിക്ക് അവരെ ആശയത്തെ മാത്രമേ ഞാൻ വിമർശിക്കുന്നുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. ഒന്ന് കേട്ടു നോക്കൂ.
ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് ഒരു മംഗലത്ത് തറവാടുണ്ട്. ആ തറവാടിന് കുറെ ഏറെ പ്രത്യേകതകളുണ്ട്. എന്താണെന്നല്ലേ, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ അവിടെ ഒരു ജീവൽ സമാധിയുണ്ട്. ഗോപൻ സ്വാമിയെ കുറിച്ചൊന്നും അല്ല കേട്ടോ പറഞ്ഞത്. അതുപോലെ വിവാദമുള്ള കാര്യവുമല്ല ഇത്. വർഷങ്ങൾക്ക് മുന്നേ ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി അവർക്ക് സദ്യയൊക്കെ കൊടുത്തു സ്വയം നിർമ്മിച്ച ഒരു കുഴിയിൽ അവിടെ ഇരുന്ന് സമാധിയാകുകയായിരുന്നു. ആ ജീവൽ സമാധി ഇന്നും അവിടെ ഉണ്ട്. അവിടെ വന്ന് തൊഴുന്നവർക്കൊക്കെ വലിയ വലിയ വഴിപാടുകളും അങ്ങനൊന്നുമല്ല. അതൊരു കുടുംബമാണ്. ആ തറവാടാണ്. അവിടെയാണ് ഇതൊക്കെ വെച്ചാശ്രയം പോലെ വെച്ചേക്കുന്നത്. ജീവൽ സമാധിയുടെ അടുത്ത് വന്നിട്ട് ഒന്ന് വിളക്കെണ്ണ വാങ്ങിച്ചു കൊടുക്കുക, വിളക്ക് കത്തിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പൂമാല സമർപ്പിക്കുക, അങ്ങനെ നിസ്സാരം ചെറിയ ചെറിയ വഴിപാടുകൾ ചെയ്യുന്ന നാട്ടുകാർക്കൊക്കെയും അവരുടെ ആഗ്രഹങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ആ ഭഗവാൻ കൊടുക്കുന്നതായിട്ടാ അറിയുന്നത്.
ഒന്ന് ഒന്ന്
അത് തന്നെയല്ല, അല്ലാതെ തന്നെ കുറെ ആത്മാക്കൾ, അതായത് കുറച്ച് മരിച്ചുപോയ ആൾക്കാർ, അതൊക്കെ കുറച്ച് അറിയപ്പെടുന്ന ആൾക്കാരൊക്കെയാ, അവരെല്ലാം അവിടെ ആവാഹിച്ച് കുടിയിരുത്തിയിട്ട് സ്ത്രീയെ അവിടെ കുടിയിരുത്തിയിട്ടുണ്ട്. അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ പ്രസവ സമയത്തുള്ള പ്രശ്നങ്ങൾ അങ്ങനെ ഒന്നും ഉണ്ടാകുന്നില്ല. അങ്ങനെ എല്ലാം, അതായത് സാത്വികമായിട്ട് നമ്മൾ ഇപ്പൊ എന്തൊക്കെ പ്രശ്നത്തിൽ നമ്മൾ പെട്ട് കിടന്നാലും ശരി തന്നെ, അത് നമ്മളുടെ ഭാഗത്ത് പ്രശ്നം കൊണ്ടല്ലെന്നുണ്ടെങ്കിൽ അവിടെ വന്ന് നിസ്സാരം ഈ ഒരു വഴിപാട് ചെയ്താൽ മതി, അതെല്ലാം സാധിക്കുമെന്നാണ് അനുഭവസ്ഥരൊക്കെ പറയുന്നത്. പിന്നെ ഇത് പെട്ടെന്ന് നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇതിന്റെ ഒരു നല്ല ഡീറ്റെയിൽഡ് വീഡിയോ, അതിന്റെ വിഷ്വലും അതിന്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് രാജീവ് ആലാരി എന്ന് പറയുന്ന നിങ്ങളുടെ യൂട്യൂബ് ചാനൽ കിടപ്പുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിയാൽ മതി, ഡീറ്റെയിൽസ് ഒക്കെ അതിനകത്തുണ്ട്.
എന്തായാലും അവര് തന്റെ യൂട്യൂബിനെ കൂടി അതിന്റെ ഭാഗമായിട്ട് പ്രൊമോട്ട് ചെയ്തു. നല്ല കാര്യം. ഇങ്ങനെ തന്നെയാണ് വീഡിയോസ് ഒക്കെ ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നോക്കി, അവിടെ ഒന്ന് ആ ഒരു അദ്ദേഹം വിളിച്ച് ദൈവം എന്നാണ് കേട്ടോ, മരിച്ചുപോയൊരു മനുഷ്യനാണ്, അദ്ദേഹത്തെ ദൈവം എന്ന് വിളിച്ചിരിക്കുന്നത്. ആയിക്കോട്ടെ തന്നെ, ദൈവം ആയിക്കോട്ടെ. അവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഗുണത്തെ പറ്റി പറഞ്ഞു. രണ്ടാമത്, ഏതൊരു സ്ത്രീ കൂടി അവിടെ ഉണ്ടത്രേ, അവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് ഗർഭസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവായി കിട്ടും. എന്ത് തേങ്ങ പ്രശ്നമാണെന്നേ? ഏറ്റവും നല്ല മോഡേൺ മെഡിസിനും ഡോക്ടേഴ്സും ഒക്കെ ഇവിടെ ഉള്ള സമയത്ത് എന്ത് പ്രശ്നമുള്ളത്? ഒരു പ്രശ്നമില്ല. പണ്ടത്തെ കാര്യം ഒരു വിഷയങ്ങളും ഇപ്പൊ നാട്ടിലില്ലെന്ന് പറയാം. ഈ പ്രസവം എന്നൊക്കെ പറയുന്നത് ഇപ്പൊ എന്തൊരു ഗംഭീര ആഘോഷമായിട്ട് കൂടുതൽ പൈസ ചെലവഴിച്ച് ചെയ്യുന്ന ഒരു പരിപാടിയായിട്ട് മാറിയിട്ടുണ്ട് എന്നതിനേക്കാൾ വേറെ പ്രശ്നങ്ങൾ സംഭവിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ഈ വീഡിയോയിലെ അതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് നമ്മൾ എടുക്കണം. അതൊരു ഗംഭീര പ്രൊമോഷൻ വീഡിയോ. എന്തായാലും അത് ആ വീട്ടുകാരെ നശിപ്പിക്കാനോ നേരാക്കാനോ പ്രൊമോഷൻ വീഡിയോ ഉപയോഗിക്കും. ഇതിന്റെ ഭാഗമായിട്ട് അവിടേക്ക് വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഇതേ ഉള്ളൂ, പറയുന്ന നോക്കി വളരെ ചെറിയ തുകയ്ക്കുള്ള പൂജകളൊക്കെ അവിടെ ചെയ്താൽ മതി. ശരിയാണെന്നേ, ഒരു 10 രൂപ 20 രൂപ അല്ലെങ്കിൽ 100 രൂപയായിരിക്കും. അതൊരു 1000 പേര് അല്ലെങ്കിൽ ഒരു 2000 പേര് ഒരു മാസം വന്നു കഴിഞ്ഞാൽ തന്നെ അവർക്ക് ജീവിക്കാനുള്ള അതിൽ കിട്ടില്ലേ? അപ്പോ പതുക്കെയെങ്കിലും അവിടെ ഒരു ജീവനോപാധിയുമായിട്ട് അതിനെ മാറ്റുന്നു എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ആ ഒരു അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഇതൊരു ജീവനോപാധിയായിട്ട് അത് അവിടെ സംഗതി മാറ്റപ്പെടുന്നതാണ്. ഇതേ സംഭവം തന്നെയാണ് നമ്മുടെ ഈ ഒരു ഗോപൻ സ്വാമിയുടെ അവിടെ ഇനി നടക്കുക. ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെല്ലുവിളിക്കുന്ന പറഞ്ഞ മാതിരിയാണ്. നോക്കിക്കോളൂ, അധികം താമസിയാതെ ഗോപൻ സ്വാമിയുടെ ആ ഒരു സമാധിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് എന്തൊക്കെയോ ഗുണങ്ങൾ കിട്ടി, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയുടെ പ്രസവമൊക്കെ അതിഗംഭീരമായിട്ട് നടന്നു, ഒരു പ്രയാസമില്ലാതെ നടന്നു, അതവിടെ പ്രാർത്ഥിച്ചതിന്റെ ഭാഗമായിട്ടാണ് എന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ വരും. അത് 100% വരും. അതിനപ്പുറത്തേക്കുള്ള പ്രചരണമൊന്നും ഇപ്പൊ ഇല്ലെന്നേ. നോട്ടീസ് അടിക്കലൊന്നും ഇപ്പൊ ഇല്ല. ഇപ്പൊ ഈ തരത്തിലുള്ള പ്രചരണമാണ്. അവിടേക്ക് വരും ആളുകൾ, അവിടെ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങും, പൈസ ഇടാൻ തുടങ്ങും. ആ വീട്ടുകാര് സുന്ദരമായിട്ട് ജീവിക്കും. ജീവിക്കണം. ഈ കഷ്ടപ്പെട്ടതിനൊക്കെ സുന്ദരമായ ജീവിതം എന്തായാലും അവരുടെ മുമ്പിലേക്ക് വേണ്ടേ? അത് കിട്ടട്ടെ. കാരണം കിട്ടട്ടെ എന്ന് ഞാൻ പറയുന്നത് ഞാൻ അതിനെ അംഗീകരിച്ചുകൊണ്ടല്ലോ കേട്ടോ. ഒരാൾ എന്നോട് ചോദിച്ചിരുന്നു, നിങ്ങളെന്താ അവരെ പ്രോത്സാഹിപ്പിക്കണമെന്നൊക്കെ. ഞാൻ അതിനെ അംഗീകരിച്ചുകൊണ്ടല്ല ഞാൻ പറയുന്നത്. ഞാൻ അതിനെ കിട്ടണ്ടെന്ന് പറഞ്ഞാലും കിട്ടണമെന്ന് പറഞ്ഞാലും നമ്മുടെ പ്രബുദ്ധരായിട്ടുള്ള വിവരമുള്ള വിദ്യാഭ്യാസം ഏറ്റവും കൂടുതൽ കൂടിയ നമ്മുടെ മലയാളികൾ അവിടെ പോവും, 100% പോവും.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ പച്ചയ്ക്ക് എഴുതാൻ കേട്ടോ. ബപ്പായി.